അറിഞ്ഞില്ലേ നിങ്ങള്?
ബീഹാറിലെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഭരണകക്ഷി, അതായത് എൻ ഡി എ സർക്കാരിന്റെ നിതീഷ് കുമാറിന്റെ എം എൽ എമാർ പങ്കെടുക്കാൻ വരുന്ന പരിപാടികളിൽ അവിടുത്തെ ജനങ്ങൾ പരിപാടി അലങ്കോലമാക്കിയതിന്റെ ദൃശ്യങ്ങളാണ് കേട്ടോ.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
नमस्कार, आप देख रहे हैं दर्पण लाइव टीवी समाचार। अभी आप ये कटिहार जिले के डंडखोरा प्रखंड अंतर्गत कादवा।
തായ് വേര് വരെ ഇറക്കും.
ഒട്ടും പേടിക്കണ്ട, നിങ്ങൾ കറക്റ്റ് സ്ഥലത്താണ് വന്നേക്കണത്.
इंक्वायरी के लिए पासपोर्ट इंक्वायरी के लिए जाते हैं थाना में, तो वहाँ पे पंद्रह सौ दो हजार डिमांड करता है। आपके पास हम कॉल कर रहे थे चंदन जी से, तो उस वक्त आप भी बोले हुए थे कि हाँ दे दीजिए, दो उससे कम कुछ कुछ देकर करा लीजिए। तो हम लोग घूस देकर काम कराएंगे आपका वोट।
വണ്ടി എടുക്കട്ടെ മോളെ?
നമ്മൾ ഈ തുടക്കത്തിൽ കണ്ട വീഡിയോ ഉണ്ടല്ലോ, അതായത് ബീഹാറിലെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഭരണകക്ഷി, അതായത് എൻ ഡി എ സർക്കാരിന്റെ നിതീഷ് കുമാറിന്റെ എം എൽ എമാർ പങ്കെടുക്കാൻ വരുന്ന പരിപാടികളിൽ അവിടുത്തെ ജനങ്ങൾ പരിപാടി അലങ്കോലമാക്കിയതിന്റെ ദൃശ്യങ്ങളാണ് കേട്ടോ. അതായത് കണ്ണടച്ച് അവിടുത്തെ ബി ജെ പി നടത്തുന്ന, എൻ ഡി എ നടത്തുന്ന ഓരോ പരിപാടികളും അവിടുത്തെ ആളുകൾ, അതായത് ആ സ്ഥലത്ത് ആ ഒരു ആ ഗ്രാമങ്ങളിലെ ആളുകൾ വന്നിട്ട് കംപ്ലീറ്റ് അവിടുത്തെ കസാരകളെല്ലാം അടിച്ച് നിരത്തി അവിടുത്തെ പന്തലുകളെല്ലാം കൂടെ പൊളിച്ച് നേതാക്കന്മാരെ നിലം തൊടിക്കാതെ അവിടുന്ന് ഓടിപ്പിക്കുന്ന രംഗങ്ങളാണ് നമ്മൾ ഈ കണ്ടത്.
സോറി, കണ്ടപ്പോ ഒരു തെണ്ടിയെ പോലെ തോന്നി, അതുകൊണ്ടാ.
ഇത് നമ്മുടെ നാട്ടിലെ ഒരു മീഡിയാസും അല്ലെങ്കിൽ ഒരു ഗോതിയും മീഡിയാസും കാണിക്കുന്നില്ല. കാണിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ സ്വയം മുഖത്തടിക്കുന്നതിനുള്ള എഫക്റ്റാണ് നമ്മൾ ഈ കാണിക്കുന്നത്.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും.
ഇരുപത് കൊല്ലം പറ്റിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെതിരെയുള്ള രോഷമാണ് അവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
നമ്മൾ ആദ്യം കണ്ടത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മൾ ഈ കാണുന്ന ഈ രംഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അവിടുത്തെ പന്തൽ വരെ, അതായത് ഒരു B J P N D എയുടെ സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പന്തൽ പോലും, ഒരു പൊതു റാലിക്ക് വേണ്ടി ഉണ്ടാക്കിയ പന്തൽ പോലും അടിച്ചു വീഴ്ത്തുന്ന ഈ രംഗങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് ശരിയാ, ജനങ്ങൾക്ക് നല്ല ബുദ്ധി വന്നാ പിന്നെ അവരെല്ലാ പാർട്ടിക്കാരെയും കല്ലെറിഞ്ഞ് കൊല്ലാനിടയുണ്ട്.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നെങ്കിൽ എന്നെ ഇനി ഈ ഭാഗത്ത് കാണൂല.